സൈക്കോ ലൗ. രചന Ashadevi. അവതരണം Salimkarulai. ശിവക്കാകെ മടുപ്പ് തോന്നി. സന്തോഷം മാത്രം നിറഞ്ഞു നിന്ന തറവാട്ടിൽ ഇപ്പോൾ എല്ലാം മൂകമാണ്. ഷാരിയും ഓമനയും അടുക്കളയിൽ തന്നെ സമയം ചെലവഴിക്കുന്നു. രാജം ഏതു നേരവും പൂജാമുറിയിൽ തന്നെയാണ്. കരുണൻ അസ്വസ്ഥമായ മനസ്സോടെ ഉമ്മറത്തെ ചാരുകസേരയിൽ ചാഞ്ഞു കിടപ്പുണ്ട്. മഹിയും ജഗനും സേനനും നേരം പുലരുമ്പോൾ തന്നെ പല വഴിക്ക് സേതുവിനെ അന്വേഷിച്ചിറങ്ങും. രഘുവും ഗായത്രിയും കിരണനെ ഓർത്തും കീർത്തിയെ ഓർത്തും സങ്കടത്തിലാണ്. ശിവൻ മാത്രം അല്പം മനോധൈര്യത്തിൽ കാര്യങ്ങളൊക്കെ നേരിടുന്നുണ്ട്. കീർത്തുവും പ്രഭിയും വൈദുവും എല്ലാം മൂകമാണ്. ആർക്കും പഴയതുപോലെ കളിയില്ല, ചിരിയില്ല. എല്ലാം കൊണ്ടും ശിവക്ക് മടുപ്പടിപ്പിച്ചു. നേരെ സന്ധ്യയോടടുത്തു. പെട്ടെന്നാണ് മുറ്റത്തേക്കൊരു ബെൻസ് പാഞ്ഞു വന്ന് നിന്നത്. വന്നതാരാണെന്ന് അറിയാനായി എല്ലാവരും മുറത്തേക്ക് വന്നു. കാറിൽ നിന്നിറങ്ങുന്ന കിരണിനെ കണ്ടതും കീർത്തി ഓടിപ്പോയി അവനെ കെട്ടിപ്പിടിച്ചു. ഗായത്രിയും സന്തോഷം കൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചെന്നു. കിച്ചുവിൻ്റെ കൂടെ അവൻ്റെ താലി അണിഞ്ഞ അഞ്ചുവും ഇറങ്ങി. അവളെ കണ്ടതും ഗായത്രിയുടെ മുഖം അല്പം ഇരുണ്ടുവെങ്കിലും അവരത് പുറത്ത് കാണിച്ചില്ല. സന്ധ്യാദീപം തെളിയിച്ച നിലവിളക്ക് കൊണ്ട് തന്നെ ഗായത്രി അവരെ അകത്തേക്ക് വരവേറ്റു. കിരൺ വന്നപ്പോൾ തന്നെ അവിടെയുള്ളവർക്കൊക്കെ പാതി ജീവൻ വീണിരുന്നു. മായയും ദാസനും സ്റ്റീഫനും അകത്തേക്ക് കയറി. ആരും മായയോട് നീരസമൊന്നും കാണിച്ചില്ല. തൻ്റെ മകൾ ആ കുടുംബം സ്വീകരിച്ചതിൽ അവർക്ക് ഒത്തിരി ആശ്വാസം തോന്നി. ശാരിയും ഓമനയും വന്ന അതിഥികളെ മാന്യമായി തന്നെ സൽക്കരിച്ചു. ശാന്തമായ തെളിഞ്ഞ മനസ്സോടെ തന്നെയാണ് ദാസനും മായയും ആ വീടിൻ്റെ പടിയിറങ്ങിയത്. അഞ്ജുവിനെ കണ്ടതും ശിവ വേഗം ചെന്ന് അവളെ പൊതിഞ്ഞു. അവൾക്ക് ശിവയെ അവിടെ കണ്ടപ്പോൾ അല്പം ആശ്വാസം തോന്നി. സേതുച്ചിട്ടെവിടെ? പെട്ടെന്നുള്ള കിച്ചൻ്റെ ചോദ്യം കേട്ടതും എന്ത് പറയണമെന്നറിയാതെ എല്ലാവരും പരിഭ്രമിച്ചു. സേതുവിൻ്റെ മിസ്സിങ് അവൻ അറിഞ്ഞിരുന്നില്ല. ശിവ അന്നത്തെ ദിവസം സത്യയിൽ നിന്നും അല്പം അകലം പാലിച്ചു. അഞ്ചു കൂടെയുള്ളത് കൊണ്ട് തന്നെ അവൾ അല്പം ഹാപ്പിയായിരുന്നു. സത്യയ്ക്ക് മുമ്പിൽ വെച്ച് ആരോടും അധികം അടുപ്പം കാണിക്കാതിരിക്കാനായി ശിവ പ്രത്യേകം ശ്രദ്ധിച്ചു. ഇനിയൊരു ശിക്ഷ കൂടി താങ്ങാനുള്ള ആരോഗ്യം അവൾക്കുണ്ടായിരുന്നില്ല. സത്യക്ക് ഓഫീസിൽ തിരക്കുള്ളത് കൊണ്ട് തന്നെ അവൻ നേരം വെളുക്കുമ്പോൾ തന്നെ ജോലിക്ക് പോകും. അവൻ പോയി കഴിഞ്ഞാൽ പിന്നെ ശിവ സ്വാതന്ത്ര്യം കിട്ടിയ പറവയാണ്. കിരൺ മഹിയെ പലവട്ടം കോൾ ചെയ്തുവെങ്കിലും കിട്ടിയില്ല. അവനാകെ ടെൻഷനായി. പെട്ടെന്നാണ് കിരണിൻ്റെ ഫോണിലേക്ക് സത്യയുടെ കോള് വന്നത്. കിരൺ അല്പ പരിഭ്രമത്തോടെ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ, വിത്തിൻ വൺ അവർ നീ ഇവിടെ ഓഫീസിൽ എത്തിയിരിക്കണം. അതൊരു ആജ്ഞയായിരുന്നു. അടുത്ത നിമിഷം കോൾ ഡിസ്കണക്ട് ആവുകയും ചെയ്തു. സത്യയെ മനസ്സിൽ നന്നായെന്ന് സ്മരിച്ചുകൊണ്ട് അവൻ ഓഫീസിൽ പോകാനായി റെഡിയായി ഇറങ്ങി. ജഗൻ ഒരു ആദിവാസി കുടിയിൽ ചെന്ന് അവിടെയുള്ള സ്ത്രീയോട് സേതുവിൻ്റെ ഫോട്ടോ കാണിച്ചുകൊണ്ട് അവൾ അറിയുമോ എന്ന് തിരക്കി. അവരെന്തോ പറഞ്ഞതും അവൻ്റെ മുഖത്ത് നിരാശ നിറഞ്ഞു. മഹിയും സേനുമെല്ലാം അവൻ്റെ പ്രവൃത്തിയിലാകെ അന്തിച്ചു പോയി. മൂന്ന് പുരുഷന്മാർ ആ സമയത്ത് കണ്ടതുകൊണ്ട് തന്നെ ആ സ്ത്രീ അല്പം പരിഭ്രമിച്ചിരുന്നു. അത് മഹിക്ക് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്തു. ജഗ, നീ എന്തേ കാണിക്കുന്നേ? ഈ രാത്രി നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്താ ഇവർക്കൊക്കെ അതൊരു ബുദ്ധിമുട്ടാകും. എന്തായാലും ഇവിടെ വരെ എത്തിയില്ലേ, നാളെ നേരം വെളുക്കും വരെയെങ്കിലും നീ ഒന്ന് ക്ഷമിക്ക്. മഹി ജഗനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. കഴിഞ്ഞു പോകുന്ന ഓരോ നിമിഷങ്ങളും എനിക്ക് അത്രമേൽ വിലപ്പെട്ടതാണ്. അവൾ ഏതവസ്ഥയിലാണെന്ന് അറിയാതെ എനിക്ക് സമാധാനം കിട്ടില്ല.
ജഗൻ സങ്കടത്തോടെ പറഞ്ഞതും മഹിയുടെ ഉള്ളൊന്ന് പിടഞ്ഞു. ഒടുവിൽ ഒരുവിധം അവരവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. അന്നത്തെ രാത്രി അവർ കാറിൽ തന്നെ കടിച്ചുകൂട്ടി. നേരം വെളുത്തതും ജഗൻ സേതുവിന്റെ ഫോട്ടോ കാണിച്ച് ശ്രീ ഇവരെ ശ്രദ്ധിച്ചു. അവരവരെ സ്വന്തം വീട്ടിലേക്ക് ക്ഷണിച്ചു. ആദ്യം മടി കാണിച്ചെങ്കിലും ഒന്ന് ഫ്രഷാകാനായി മൂന്ന് പേരും അവരുടെ കൂടെ പോയി. ഉമിക്കരി കൊണ്ട് പല്ല് തേച്ച് മുഖം കഴുകി വന്നതും അവർ മൂന്ന് പേർക്കും കഴിക്കാൻ പഴങ്കഞ്ഞിയും ചമ്മന്തിയും ചുട്ട മീനും കൊടുത്തു. നല്ല വിശപ്പുള്ളത് കൊണ്ട് തന്നെ മൂവരും അത് വേഗം കഴിച്ചു തീർത്തു. പച്ചമീൻ ഉപ്പ് ചേർത്ത് ചുട്ടത് അവരാദ്യമായി കഴിക്കുകയായിരുന്നു. എല്ലാത്തിനും നല്ല രുചി തോന്നി അവർക്ക്. ഒരു എട്ട് മണി കഴിഞ്ഞതും അവർ ആ സ്ത്രീയോട് യാത്ര പറഞ്ഞിറങ്ങി. എവിടെ തുടങ്ങണമെന്നറിയാതെ മൂവരും ആകെ വിഷമിച്ചു. മഹിയേട്ടാ, എന്താ പ്ലാൻ? ജഗൻ കാര്യമായി തന്നെ തിരക്കി. അറിയില്ല, ഇവിടെ എവിടെയൊന്നാ പറഞ്ഞേ, നമ്മൾ അന്വേഷിക്കുക. ജഗൻ ശരിക്കും ദേഷ്യം വന്ന് നിലത്ത് കിടന്ന ചെറിയൊരു കല്ല് ചവിട്ടി എറിഞ്ഞുകൊണ്ട് അവന്റെ ദേഷ്യം തീർത്തു. ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല ജഗ, എന്തായാലും ഒരു എത്തും പിടിയില്ലാതിരുന്ന സമയം ഇവിടെ വരെയെങ്കിലും നമ്മൾ എത്തിച്ചേർന്നില്ലേ? മാഹിയേട്ടാ, ഏട്ടനെ വിളിച്ച ആ പയ്യനല്ലേ സത്യ, അവനറിയാർക്കല്ലോ സേതു എവിടെയാണെന്ന്. ആ പയ്യനല്ലേ ഈ സ്ഥലം നമുക്ക് പറഞ്ഞു തന്നത്. ഏട്ടൻ അവനൊന്ന് വിളിച്ചു ചോദിച്ചു നോക്ക്, വെറുതെ ഇങ്ങനെ സമയം കളയണ്ട. സേനൻ പറഞ്ഞ നല്ലൊരു ഐഡിയയായി മാഹിക്കും ജഗനും തോന്നി. മാഹി വേഗം ഫോണെടുത്ത് സത്യയെ വിളിച്ചു. അവിടെ അല്പം റേഞ്ച് കുറവായിരുന്നുവെങ്കിലും അവരുടെ ഭാഗ്യത്തിന് കോള് പോയിരുന്നു. ഹലോ സത്യ. കോള് കണക്റ്റ് ആയത് മഹി അല്പം വെപ്രാളത്തോടെ വിളിച്ചു. ആ സമയം തന്നെ ജഗനും സേനനും മഹിക്കടുത്തേക്ക് വന്നു. അത് കണ്ട് മഹി കോൾ സ്പീക്കറിലിട്ടു. പറഞ്ഞു. തികച്ചും ഗൗരവമേറിയ ശബ്ദം കേട്ട് മഹി അല്പം പകച്ചു പോയി. അത് ഞങ്ങൾ നീ പറഞ്ഞെന്ന സ്ഥലത്തെത്തി, ഇനി എവിടേക്കാ പോകേണ്ടെന്ന് അറിയില്ല. സേതുപ്പ എവിടെയുള്ളതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു. മഹി സൗമ്യതയോടെ കാര്യം പറഞ്ഞു. സേതുലക്ഷ്മിയുടെ ഭർത്താവ് അത് ഞാനല്ല മിസ്റ്റർ മഹാദേവൻ. ആർക്കാണോ അവൾ ആവശ്യം അവർ തന്നെ കണ്ടെത്തട്ടെ. പിന്നെ എൻ്റെ പെണ്ണിന് ഞാനൊരു വാക്ക് കൊടുത്തിരുന്നു, അതുകൊണ്ട് മാത്രം ഞാൻ നിങ്ങൾക്കൊരു ക്ലൂ തന്നു. ആ ഗ്രാമത്തിൽ നിങ്ങൾ അന്വേഷിക്കുന്ന വ്യക്തിയുണ്ട്, വേണമെങ്കിൽ കണ്ടെത്തിക്കോളൂ. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൻ കോള് ഡിസ്കണക്ട് ചെയ്തു. മഹിയാകെ വല്ലാതായി. എന്നാൽ ജഗന് നന്നായി തന്നെ ദേഷ്യം വന്നു. അതേ ദേഷ്യത്തോടെ തന്നെ അവൻ വേഗം മുന്നോട്ട് നടന്നു. വേറെ വഴിയില്ലാതെ അവന് പിന്നാലെ തന്നെ മറ്റു രണ്ടുപേരും കൂടി നടന്നു. ഒത്തിരി അന്വേഷിച്ച് വലഞ്ഞിട്ടാണ് പുതുതായി വന്ന ഡോക്ടറെയും ഭാര്യയെയും കുറിച്ച് ജഗൻ കണ്ടെത്തിയത്. അത് അവർ തന്നെയാണെന്ന് ഉറപ്പിക്കാൻ അവൻ ഫോട്ടോ കാണിച്ചിരുന്നു. ശ്യാം സേതുവിനെ തൻ്റെ ഭാര്യയാണെന്നൊക്കെ പറഞ്ഞു കൂട്ടുമെന്ന് അവരാരും കരുതിയില്ല. ആ നിമിഷം സത്യയോട് വല്ലാത്തൊരു കടപ്പാട് തോന്നിയിരുന്നു ജഗന്. ആദ്യം മാഹി പറഞ്ഞപ്പോൾ അതത്ര കാര്യമാക്കിയില്ല. കാരണം ഇങ്ങനെയൊരു സ്ഥലം കേട്ട് കേൾവി പോലും ഇല്ലായിരുന്നു അവർക്ക്. പിന്നെ ഒരേ ഒരു വിശ്വാസം, അതിന് കാരണം അത് പറഞ്ഞവൻ ആരാണെന്നുള്ളതായിരുന്നു. സത്യയുടെ വാക്കുകൾ അങ്ങനെ വെറുതെ തട്ടിക്കളയാൻ തോന്നിയില്ല അവർക്ക്. ഇരുട്ടിൽ തപ്പി തടന്ന തങ്ങൾക്ക് നേരെ വീശിയ വെളിച്ചമായിരുന്നു സത്യ എന്ന് മൂവർക്കും ആ സമയം ബോധ്യമായി. ഒടുവിൽ ശ്യാമിന്റെ താമസ സ്ഥലം മൂവരും ചേർന്ന് കണ്ടെത്തി. അങ്ങോട്ടേക്ക് പോകുമ്പോൾ ജഗന്റെ ഹൃദയം വല്ലാതെ പരവേശപ്പെടുന്നുണ്ടായിരുന്നു.
രാവിലെ ഓഫീസിലേക്ക് പോയ സത്യ പതിവില്ലാതെ രാവിലെ പതിനൊന്ന് മണിയായപ്പോഴേക്കും മാളികശ്ശേരിയിലേക്ക് തിരികെ വന്നു. പെട്ടെന്നുള്ള സത്യയുടെ കാറിന്റെ വരവ് കണ്ട് ഉമ്മർത്ത് അഞ്ജുവിനോട് കളി പറഞ്ഞിരുന്ന ശിവ പേടിച്ച് വേഗം ഓടി മുറിയിൽ കയറി. പനി വിട്ടെങ്കിലും ആഹാരം കഴിക്കാൻ അവൾക്ക് നല്ല മടിയായിരുന്നു. സത്യ കാർ ലോക്ക് ചെയ്തുകൊണ്ട് ആരെയും ശ്രദ്ധിക്കാതെ അകത്തേക്ക് നടന്നു. പൊട്ടിപ്പോകും വിധം ഇടിക്കുന്ന നെഞ്ചിൽ കൈയമർത്തി വെച്ചുകൊണ്ട് ശിവ ബെഡിൽ കമഴ്ന്നു കിടന്നു. സത്യ റൂമിലേക്ക് വന്നതും അല്പം പേടിയോടെ അവൾ ചുരുണ്ടു കൂടി കിടന്നു. സത്യ അവളെ നോക്കി. ടാറ്റ് ചെയ്തതിന് പിന്നെ തന്നോട് ഇതുവരെ അവളൊരക്ഷരം മിണ്ടിയിട്ടില്ലെന്നോർക്കെ സത്യയുടെ മിഴികൾ കൂർത്തു. ശിവയുടെ പിണക്കം സത്യയെ നന്നായി തന്നെ ബാധിച്ചിരുന്നു. ശരിക്കും ഓഫീസിൽ ഇരിപ്പുറക്കാത്തത് കൊണ്ടാണ് സത്യ കിരണിനെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ഓഫീസ് കാര്യങ്ങൾ അവനെ ഏൽപ്പിച്ചത്. സത്യ ധരിച്ചിരുന്ന ബ്ലാസർ ഊരി അവിടെ കിടന്നൊരു കസേരയിലിട്ടുകൊണ്ട് അവൾക്ക് അടുത്തേക്ക് നടന്നു. Paru, look at me. സത്യയുടെ മുറുകിയ സ്വരം അവളെ ഒന്ന് വിറപ്പിച്ചു. ശിവ പേടിയോടെ അതിലുപരി അവനോട് തോന്നിയ വാശിയോടെ ബെഡിലേക്ക് കൂടുതൽ പറ്റിച്ചേർന്നു. അവളുടെ ആ പ്രവൃത്തി സത്യയിൽ നീരസം നിറച്ചു. പാറു! ഇത്തവണ അവന്റെ ശബ്ദത്തിൽ കലർന്ന ആജ്ഞ ഇറങ്ങി. ഞെട്ടി വിറച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റിരുന്നു അവൾ. അവളുടെ പേടി കാണെ സത്യ സ്വയം ശാന്തനായി. നിന്റെ പനി ഇപ്പം എങ്ങനെയുണ്ട്? ഗൗരവത്തോടെ തന്നെ അവൻ ചോദിച്ചു. കുഴപ്പമില്ല. അവൻ്റെ ഒന്നും കൂസാതെയുള്ള ഭാവം കണ്ട് അല്പം പതർച്ചയോടെ അവൾ മറുപടി കൊടുത്തു. നീ വല്ലതും കഴിച്ചോ? അവൻ്റെ ആ ചോദ്യത്തിൽ മറുപടി ഇല്ലാതെ അവളൊന്ന് പരുങ്ങി. സത്യയുടെ മിഴികൾ കൂർത്തു. രാവിലത്തെ മെഡിസിൻ എടുത്തോ? വീണ്ടും സംശയത്തോടെ അവൻ ചോദിച്ചു. ശിവയുടെ മുഖത്തെ കള്ളത്തരവും പരുങ്ങലും കണ്ട സത്യയുടെ മുഖം നിമിഷ നേരം കൊണ്ട് ദേഷ്യത്താൽ ചുവന്നു കയറി. ദേഷ്യത്താൽ അവൻ്റെ ഞരമ്പുകളെല്ലാം പിടഞ്ഞു പൊങ്ങി. ആ നിമിഷം ശിവ ഒന്നാകെ വിറച്ചു പോയി. വേണി! സത്യയുടെ അലറലിൽ ശിവ പേടിയോടെ രണ്ട് കൈയും കൊണ്ട് തൻ്റെ ചെവികൾ പൊത്തി. പെട്ടെന്നാണ് എവിടുന്നോ വേണി ഓടിപ്പാഞ്ഞു വന്ന് സത്യക്ക് അടുത്തേക്ക് വന്നു നിന്നത്. സാർ. വേണി എന്തിനാണ് തന്നെ വിളിച്ചതെന്ന് അറിയാതെ അല്പം പേടിയോടെ അവനെ വിളിച്ചു. എന്തെങ്കിലും ഒന്ന് ചിന്തിക്കും മുമ്പേ മുഖമടച്ചൊരു അടിയായിരുന്നു അവൾക്ക് കിട്ടിയത്. വേണി കവളിൽ കൈവച്ച് വിറച്ചു പോയി. ഇതേസമയം ശിവൻ ഞെട്ടിപ്പിടഞ്ഞ് ബെഡിൽ നിന്ന് താഴേക്കിറങ്ങി. പന്ന മോളെ, നിന്നെ ഞാൻ ഇവിടേക്ക് കൊണ്ടുവന്ന് എന്തിനാണെന്ന് നീ മറന്നോ? സത്യയുടെ ശബ്ദം മാത്രമേ മുറുകിയിരുന്നു. ഇല്ല, മറന്നില്ല, ശിവമെടുത്ത് ശ്രദ്ധിക്കാൻ. വേണി തേങ്ങലോടെ പറഞ്ഞു. എന്നിട്ട് നീ അവളെ ശ്രദ്ധിച്ചോ? Answer me, damn it. സത്യ അവൾക്ക് നേരെ അലറി. പനി പിടിച്ച് കിടന്നവൾ ഈ നേരം വരെയും ആഹാരം കഴിച്ചിട്ടില്ല, മെഡിസിനും കഴിച്ചിട്ടില്ല. നോക്കി നിൽക്കാതെ വേഗം പോയി ഫുഡ് എടുത്തുകൊണ്ട് വാടി. സത്യയുടെ അലച്ചിയെ വേണി ജീവനും കൊണ്ട് അവിടുന്ന് ഇറങ്ങി ഓടി. എന്നാൽ ഇത് കണ്ട ശിവക്ക് സത്യയുടെ പ്രവൃത്തിയിൽ കൂടുതൽ സങ്കടം വന്നു. വേണി ഫുഡ് കൊണ്ട് വന്നതും സത്യ അവളുടെ കയ്യിൽ നിന്നും അത് പിടിച്ചു വാങ്ങിക്കൊണ്ട് അവളെ നോക്കി കണ്ണുരുട്ടി. അത് കണ്ട് ഭയന്ന വേണി വേഗം തന്നെ അവിടുന്ന് തിരികെ പോയി. പാറു, ഇത് കഴിക്ക്. കയ്യിൽ ഒരു ഉരുളെടുത്ത് അവൻ അവൾക്ക് നേരെ നീട്ടി. എനിക്ക് വേണ്ട. വാശി വേണ്ട, നിന്നോട് കഴിക്കാമോ എന്നല്ല ഞാൻ ചോദിച്ചത്, കഴിക്കാനാണ് പറഞ്ഞത്. ശിവ പതിയെ വാ തുറന്നു. അവൾക്ക് ശരിക്കും ഉള്ളിൽ പേടി തോന്നി. സത്യം ഒന്നും മിണ്ടാതെ മുഴുവൻ അവളെ കൊണ്ട് കഴിപ്പിച്ചു. ഒടുവിൽ മെഡിസിൻ കൂടി കൊടുത്തതും അവൾ അവനിൽ നിന്നും കണ്ണുവെട്ടിച്ച് മാറ്റി. കിടന്നോ. അത്രയും പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവനോളെ ശല്യം ചെയ്യാതെ റൂമിന് പുറത്തേക്ക് പോയി. ശിവക്കാന്റെ പ്രവൃത്തിയിൽ ഒരേ സമയം കരയാനും ചിരിക്കാനും തോന്നിപ്പോയി.
സേതുവിന്റെ അവസ്ഥ കണ്ട് ജഗന്റെ നെഞ്ചു പൊടിഞ്ഞു. തലയിൽ വലിയ കെട്ടുമായി കട്ടിലിൽ തളർന്നു കിടക്കുന്നവളെ അവൻ ദയനീയമായാണ് നോക്കിയത്. ആ നിമിഷം ഒട്ടും പ്രതീക്ഷിക്കാതെ അവരവിടെ കണ്ട് പകച്ചെന്ന ശ്യാമനെ മഹി പാഞ്ഞു ചെന്ന് തല്ലി വീഴ്ത്തി. പന്ന പുന്നാര മോനെ! മഹി ശ്യാമൻ നേരെ അലറിക്കൊണ്ട് കൈ ചുരുട്ടി അയാളെ തലങ്ങും വിലങ്ങും തല്ലി. ഒരക്ഷരം മിണ്ടാതെ ശ്യാം മൗനം പാലിച്ചു നിന്നുകൊണ്ട് തല്ലെല്ലാം വാങ്ങിക്കൂട്ടി. സേതു നല്ല മയക്കാണ്. ജഗൻ പതിയെ വിറയാർന്ന കൈകൾ കൊണ്ട് അവളുടെ നെറ്റിയിലൊന്ന് തലോടി. അവന്റെ കണ്ണിൽ നിന്ന് രണ്ടു തുള്ളി അടർന്ന് അവളുടെ കവിളിലേക്ക് പതിഞ്ഞു. സേന കാഴ്ച കണ്ട് ജഗനോട് സഹതാപം തോന്നി. അവരെ ഈ അവസ്ഥയിൽ കൊണ്ടെത്തിച്ച കാർത്തികയോടും ശ്യാമനോടും അയാൾക്ക് വല്ലാത്ത വെറുപ്പ് തോന്നി. സേതു! ജഗൻ ഇടുന്ന സ്വരത്തോട് അവളെ പതിയെ വിളിച്ചു. സേതു ഗാഢമായൊരു ഉറക്കത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ചുറ്റും നടക്കുന്നൊന്നും തന്നെ അറിഞ്ഞില്ല. കൂടുതലൊന്നും ചിന്തിക്കാതെ ജഗൻ അവളെ തന്റെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് പുറത്തേക്ക് പാഞ്ഞു. അവന് പിന്നാലെ തന്നെ മഹീൻ സേനിറങ്ങി. സേതുവിനെ കാറിലെ കോ ഡ്രൈവർ സീറ്റിലേക്ക് അവനിരുത്തി. സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുത്ത് മഹീൻ സേനും ബാക്ക് ഡോർ തുറന്നകത്തേക്കിരുന്നു. അവിടേക്ക് മനസ്സിൽ സേതുവിനെ കണ്ടെത്തിയതിൽ അതിയായ സമാധാനവും ആശ്വാസവും നിറഞ്ഞു. ഈ സമയം ശ്യാമം ഓടി വന്നതും അയാളെ മൈൻഡ് ചെയ്യാതെ ആ കാറ് പൊടി പറത്തിക്കൊണ്ട് അവിടുന്ന് ചീറിപ്പാഞ്ഞു.